Shaji sir, Blessy sir, ബാക്കിയെല്ലാം കൂട്ടുകാരാണ്. ശ്രീ ചേച്ചി ഓഫ് കോഴ്സ്. ബാക്കി എല്ലാവരും സ്ഥിരം കണ്ടുമുട്ടുന്ന ആൾക്കാരാണ്. എന്തായാലും സാറിന്റെ ആ AV കണ്ട് മൊത്തം കയ്യിൽ നിന്ന് പോയി, മൊത്തം കയ്യിൽ നിന്ന് പോയി. ഇപ്പോഴും മാഫിയൊക്കെ കാണുമ്പോൾ, നമ്മളൊരു സിനിമ ചെയ്യുമ്പോഴത്തേക്കും മാഫിയൊക്കെ ഇപ്പോഴും റെഫറൻസ് പോയിന്റ് ആയിട്ട് വരും. നമ്മൾ ചോദിക്കാറുണ്ട്, ഇതേ എങ്ങനെയാണ് ആ ഷോട്ട് എടുത്തത്, ഇത് എങ്ങനെയാണ് ആ സീൻ എക്സിക്യൂട്ട് ചെയ്തത്? അപ്പൊ thank you for the film, sir, thank you. ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അത് ഇവിടെ ഇരുന്ന് നിങ്ങളുടെ AV കാണുമ്പോഴും മറ്റുള്ളവരായിട്ടുള്ള ഇന്ററാക്ഷനിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ പോകാൻ പോകുന്ന ബാച്ചാണല്ലേ? അത് പുതിയ വന്ന ബാച്ച് മേളിലാണ്. ആ, ഓക്കെ, സോ welcome. ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്കിപ്പം ഇവിടെ ഓഫർ ചെയ്യുന്നത്. എല്ലാ ആർട്ട് ഫോമിനും ഒരു ഓണസ്റ്റി ഉണ്ട്, ഒരു സത്യസന്ധതയുണ്ട്. ആ സത്യസന്ധതയോടെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്രോച്ച് ചെയ്യാൻ. I wish you all the best with that. And ഇവിടെ നിന്ന് പോകുന്ന ആൾക്കാരോട്, your journey is actually starting now, and I hope നമ്മളെല്ലാവരും ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇനിയും കൂട്ടിമുട്ടും, കൂട്ടിമുട്ടട്ടെ. Thank you so much, thank you.
സിഫയുടെ
ആ, ചാപ്പാ കുരിശ്. ചാപ്പാ കുരിശ് എന്നെ കാസ്റ്റ് ചെയ്യണ്ടെന്ന് എല്ലാരും പറഞ്ഞിട്ട് പുള്ളി എന്നെ കാസ്റ്റ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് വിളിച്ചോണ്ട് ഓടി വന്നത്. Thank you.
സിഫയുടെ ലോഗോ റിവീൽ ചെയ്യുന്നതിനായിട്ട് ഫഫയോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. അത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ പ്രധാനപ്പെട്ട ആളുകളായിട്ടുള്ള ലിസ്റ്റിൻ സർ, വിനീത് പീറ്റർ ആൻഡ് ഷാജി കൈലാസ് സാറിനെ സ്വാഗതം ചെയ്യുന്നു. വാ, വാ, നല്ല കൈയടി. So here we have SIFA, South Indian Film Academy.
Shanu, sorry, ഞാൻ ഷാനുവിനോട് ഒരു ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടൈം എല്ലാം കുറച്ച് കഴിഞ്ഞു പോയി. ഇന്ന് അഭിനയം ഇല്ലാത്തതുകൊണ്ടിട്ട് ഷാനു അത് എനിക്ക് വേണ്ടി ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you Shanu. കാരണം പുതിയ ആൾക്കാർ, പുതിയ പിള്ളേർ ഇവിടെ വരുമ്പോൾ ഷാനു അല്ലെങ്കിൽ ബാക്കിയുള്ളവരെല്ലാം, ഡയറക്ടർ ബ്ലസ്സിയേട്ടന് അല്ലെങ്കിൽ സഞ്ജയ്, എല്ലാവരും ഇപ്പൊ ഇവിടെ ഉള്ളപ്പോൾ ഇവർക്കൊരു വലിയ സന്തോഷമാവും എന്നുള്ളത് കൊണ്ടിട്ട് മാത്രമാണ് ഷാനുവിനെ ഞങ്ങൾ വിളിച്ചത്. ഷാനുവിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ, സിഫയിലുള്ള എല്ലാവരുടെയും പേരിൽ നന്ദി അറിയിക്കുന്നു. Thank you so much.
Bless ചേട്ടനും ഷാജി സാറും പങ്കെടുക്കുന്ന ഒരു ഇവന്റിൽ എന്നെ വിളിച്ചാൽ ഒന്നും അല്ലെങ്കിൽ ഞാൻ പോകും. പക്ഷെ ഇന്നിവിടെ വന്നത് നിങ്ങളായിട്ടൊരു ഫ്ലാഗ് ഓഫിനാണ്. അപ്പോ ഓൾ the best. ഞാൻ വീണ്ടും പറയാണ്, ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണ്, ആൾക്കാർക്ക് കിട്ടാത്ത ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. Please use it to the best. അത് വളരെ സിൻസിയർ ആയിട്ട് തന്നെ നിങ്ങളത് യൂസ് ചെയ്യുക. ആൻഡ് സിഫ പോലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ റൺ ചെയ്യുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. Special thanks to Listin and all the faculty and other students and other members. All the best. Thank you. വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you.
So അങ്ങനെ നമ്മുടെ ഫാമിലിയുടെ ഒരു ഭാഗമായി ഇവിടെ എത്തിച്ചേർന്ന് ഒരിക്കൽ കൂടി ഫഹദ് ഫാസിലിനെ ഒത്തിരി വലിയ സ്നേഹത്തോടെ നമ്മൾ നന്ദി പറയുന്നു. Thank you so much. നിറഞ്ഞ കയ്യടി.
Saurabh, Saurabh, Saurabh is here. Saurabh, please. Saurabh, Saurabh. Fahad sir, Saurabh, our acting student has a small gift for you.